നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച കെ പി രാധ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ മുമ്പാകെയാണ് സത്യവാചകം ചൊല്ലിയത്. ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ നിന്നുമാണ് കെ പി രാധ തിരഞ്ഞെടുക്കപ്പെട്ടത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ജനങ്ങൾ തന്നിലർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും ജനങ്ങൾക്കൊപ്പമുണ്ടാവുമെന്നും കെ പി രാധ പറഞ്ഞു.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിപിഎമ്മിലെ കെ പി രാധ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു.
കെ പി രാധ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്ത് MES ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കെ ടി കൊടിയേങ്ങൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ അഷ്കർ കോറാട്, പഞ്ചായത്ത് സെക്രട്ടറി ചാൾസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ആൾക്കാർ നിൽക്കുന്ന ആരെങ്കിലും.
കെ പി രാധയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും കെ പി രാധ പറഞ്ഞു.
തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി വാർഡിലെ ജനങ്ങളോടൊപ്പം വാർഡിലെ വികസനത്തിന് വേണ്ടി എന്നും നിലകൊള്ളും. അതാണ് എൻ്റെ ഉദ്ദേശം. എൻ്റെ വാർഡിലെ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തി അത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ കൃത്യമായ ലക്ഷ്യം.
LDF പ്രവർത്തകർ പ്രകടനവും നടത്തി.
കണ്ണു തുറന്ന് കണ്ടോളൂ, കണ്ണു തുറന്ന് കണ്ടോളൂ, കണ്ണു തുറന്ന് കണ്ണുകൾ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
KTS Babu, K P Shaji, V Biju, Shafi, Hameed Parappara, Bava തുടങ്ങിയവർ നേതൃത്വം നൽകി.
താനൂർ SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. TVN news, Ozhur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.